എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം ഫേക്കാണോ അതോ എന്ത് തരത്തിലുള്ള ഒരു ഇഷ്ടമാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ റീഡിംഗ് അങ്ങനെയുള്ള വ്യക്തികൾക്കുള്ളതാണ്. ഫേക്ക് ഇമോഷൻസ് ആണോ അതോ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇമോഷനാണോ അതോ ഡീപ്പായിട്ടുള്ള ഒരു ലോങ് ലൈഫ് അല്ലെങ്കിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ലവ് ആണോ അതോ ജസ്റ്റ് ഫ്രണ്ട്സ് ആണോ, അങ്ങനെ നമുക്ക് സംശയം തോന്നുന്ന ആ ഒരു സ്നേഹം അതിൻ്റെ പരമാർത്ഥത അല്ലെങ്കിൽ പരമാർത്ഥം എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ. യൂണിവേഴ്സിൽ നിന്ന് നമുക്ക് എത്ര മെസ്സേജാണോ കിട്ടുന്നത് മാക്സിമം നമുക്ക് ചെറിയൊരു ഷോർട്ട് ടൈം ആയതുകൊണ്ട് എന്താണ് യൂണിവേഴ്സ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു റീഡിംഗാണ് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ലവേഴ്സ് കാർഡാണ്. അപ്പോൾ ഫസ്റ്റത്തെ മെസ്സേജ് എന്ന് പറയുന്നത് ഇതൊരു ട്രൂ ലവ് ആണ്. അതായത് ഡീപ്പായിട്ടുള്ള ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ സോൾമേറ്റ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്നേഹമാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അതും വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു പക്ഷേ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു ക്യാരി ഫോർവേഡ് പോലത്തെ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ ലവേഴ്സ് ആണെങ്കിലും ജസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും സിബ്ലിങ്സ് ആണെങ്കിലും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പോകുന്നതാണ്. ഇനി സെക്കൻഡ് മെസ്സേജ് എന്ന് പറയുന്നത് ഫേക്ക് റിലേഷൻഷിപ്പ് അല്ല, പക്ഷേ നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ഒരു സഹായം വേണ്ടി വരും. കാരണം നിങ്ങളുടെ ആ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് കിട്ടിയത് ലവേഴ്സ് കാർഡാണ്. അപ്പോൾ നിങ്ങൾ കുറേ പേർക്ക് ലവേഴ്സ് കാർഡാണ്. ഈ ഒരു കാർഡ് റെസനേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ ലൈഫ് ഒരിക്കലും സ്മൂത്തായിട്ട് പോവില്ല. എപ്പോഴും ഒരുപാട് ബാറ്റിൽസും നിങ്ങളൊരു നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിലൊക്കെയുള്ള ആൾക്കാരായിട്ടാണ് മനസ്സിലാവുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇത്. ലാസ്റ്റ് മെസ്സേജും കൂടെ നമുക്ക് നോക്കാം. ഇതിൽ കാണുന്നത് നിങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് കാണുന്നത്, അല്ലാതെ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയുക ലവേഴ്സ് റിലേഷൻഷിപ്പായിട്ട് പോലെ തോന്നുന്നില്ല. ഒരു സ്ട്രോങ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, പക്ഷേ ഒരു നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒരു ലവേഴ്സ് അല്ലെങ്കിൽ ആയിട്ട് അല്ലെങ്കിൽ ഫ്യൂച്ചർ ഹസ്ബൻഡ് വൈഫ് അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പ് കാണുന്നില്ല. അപ്പോൾ ഇന്ന് 3 മെസ്സേജാണ് നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ